ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം sunniglobalvoice. ആത്മീയ നേതാക്കളുടെ ആശീർവാദങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ ആഗോള സുന്നി ജാലകം.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തസ്ബീഹ് നിസ്കാരത്തിന് സഹീഹായ ഹദീസ്, സഹീഹ് എന്നൊന്നും പറഞ്ഞിട്ടില്ല മുപ്പര്, പ്രാമാണികമായ തെളിവ് വല്ലതും ഉണ്ടോ? ഇല്ല എന്ന് ആര് പറയണു? ആര് പറയണു? മുജാഹിദീങ്ങൾ പറയുന്നു. മനസ്സിലായില്ലേ? ഏ ആ ശരിക്കും ശ്രദ്ധിക്കണേ. മുജാഹിദീങ്ങള് അങ്ങനെ പറയുന്നുണ്ട്. എങ്കിലും രേഖ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നാണ് നേരത്തെ സുഹൃത്ത് പറഞ്ഞത്. ഇനി ഹദീസില്ലായിട്ടൊരു വിഷമം വേണ്ട. മുജാഹിദീങ്ങൾ ഹദീസില്ലായിട്ടാണ് നിസ്കരിക്കാത്തതെന്നാണ്. മുജാഹിദീങ്ങളെ ഹദീസില്ലാഞ്ഞിട്ടാണ് നിസ്കാരം ഇല്ല, പിന്നെ തസ്ബീഹ് നിസ്കാരം ഇല്ല ചെയ്യാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാല് സുഹൃത്ത് റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്നാ പറഞ്ഞത്. ആയിക്കോട്ടെ, റെക്കോർഡ് ശരിക്ക് ചെയ്തിട്ട് അവർ കേൾപ്പിച്ചോളി. അള്ളാഹു തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്നു, അന്ന റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലിൽ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് നബി തങ്ങൾ പറഞ്ഞു, യാ അബ്ബാസ്, അബ്ബാസ് എന്നവരെ ശരിക്കും ശ്രദ്ധിക്കണം, അലാ ഉഅ്തീക അലാ അംനഹുക അലാ ഉഹിബ്ബുക അലാ അഫ്അലു ബിക അശറ ഖിസാൽ ഇദാ അൻത ഫഅൽത ദാലിക ഗഫറല്ലാഹു ലക ദംബക അവ്വലഹു വആഖിറഹു ഖദീമഹു വഹദീസഹു ഖത്അഹു വഅംദഹു സഗീറഹു വകബീറഹു സിർറഹു വഅലാനിയതഹു. ശരിക്കും ശ്രദ്ധിക്കുക. നബി തങ്ങൾ പറയാം, അബ്ബാസ് എന്നവരെ നിങ്ങൾക്ക് ഞാനൊരു കാര്യം പഠിപ്പിച്ചു തരട്ടെ, ഏ നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുൻ കഴിഞ്ഞ ദോഷങ്ങളും വരാനുള്ള ദോഷങ്ങളും കരുതിക്കൂട്ടി ചെയ്ത ദോഷങ്ങളും മനഃപൂർവ്വം അല്ലാതെ ചെയ്ത ദോഷങ്ങളും ചെറുദോഷങ്ങളും വൻദോഷങ്ങളും രഹസ്യമായി ചെയ്ത ദോഷങ്ങളും പരസ്യമായി ചെയ്തതും ഒക്കെ അള്ളാഹു താല പുറത്തു തരും. ഏ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ എന്ന് ചോദിച്ചു. എന്നിട്ട് പഠിപ്പിച്ചു കൊടുത്തതാണ് അൻ തുസല്ലിയ അർബഅ റക്അആത്തിൻ, നിങ്ങൾ നിസ്കരിക്കുക നാല് റക്അത്ത് നിസ്കാരം. തഖറഉ ഫീ കുല്ലി റക്അത്തിൻ, എല്ലാ റക്അത്തിലും നിങ്ങൾ പാരായണം ചെയ്യണം, ഫാത്തിഹത്തുൽ കിതാബിനെ പാരായണം ചെയ്യണം. വസൂറ, സൂറത്തും പാരായണം ചെയ്യണം. നിസ്കാരത്തിന്റെ രൂപമാണ് കേട്ടോ. ഫഇദാ ഫറഗ്ത മിനൽ ഖിറാഅത്തി. ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അബ്ബാസ് എന്നവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്ത്? എല്ലാ റക്അത്തിലും നിങ്ങൾ ഫാത്തിഹത്തുൽ കിതാബ് പാരായണം ചെയ്യണം, സൂറത്തും പാരായണം ചെയ്യണം. ഫൈദാ ഫറഗത മിനൽ ഖിറാഅ, ഇങ്ങനെ സൂറത്തും ഫാത്തിഹയും കഴിഞ്ഞതിന് ശേഷം ഫീ അവ്വലി റക്അ, ഒന്നാമത്തെ റക്അത്തിൽ വ അൻത ഖായിമുൻ, നിങ്ങൾ നിന്നുകൊണ്ട് തന്നെ ഖുൽത പറയുക. എന്ത്? സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ഖംസ അശറ മറ, പതിനഞ്ച് പ്രാവശ്യം പറയുക. സുമ്മ തർക്കഉ, പിന്നെ റുകൂഇലേക്ക് പോകുക. വതഖൂലുഹാ, എന്നിട്ട് അതിനെ പറയുക. വ അൻത റാകിഉൻ അശറ, റുകൂഇൽ നിന്നുകൊണ്ട് തന്നെ പത്ത് പ്രാവശ്യം. സുമ്മ തർഫഉ റഅസക മിനർ റുകൂഇ ഫതഖൂലുഹാ അശ്റ, റുകൂഇൽ നിന്ന് എഴുന്നേറ്റതിന് ശേഷം വീണ്ടും ആ ദിക്ർ പത്ത് പ്രാവശ്യം ചെല്ലുക. സുമ്മ തഹ്വി സാജിദൻ ഫതഖൂലുഹാ വ അൻത സാജിദുൻ അശ്റ, സുജൂദിൽ കിടന്നുകൊണ്ട് അല്ല സുജൂദ് ചെയ്തുകൊണ്ട് പത്ത് പ്രാവശ്യം പറയുക. സുമ്മ തർഫഉ റഅസക മിനസ് സുജൂദി ഫതഖൂലുഹാ അശ്റ, റുകൂ സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് തല ഉയർത്തിയതിനു ശേഷം പത്ത് പറയുക. സുമ്മ തസ്ജുദു, വീണ്ടും സുജൂദ് ചെയ്യുക. ഫതഖൂലുഹാ അശറ, ആ സുജൂദിലും പത്ത് പ്രാവശ്യം പറയുക. സുമ്മ തർഫഉ റഅസക ഫതഖൂലുഹാ അശറ, എന്നിട്ട് തല ഉയർത്തി വീണ്ടും പത്ത് പറയുക. വദാലിക ഖംസും വസബഊന ഫീ കുല്ലി റക്അ, എല്ലാ റക്അത്തിലും എഴുപത്തിയഞ്ച് പ്രാവശ്യമാകുന്നു. തഫഅലു ദാലിക ഫീ അർബഇ റക്അത്തിൻ, നാല് റക്അത്തിലും അങ്ങനെ നിങ്ങൾ ചെയ്യുക. ഇനിസ്തതഅത അൻ തുസല്ലിഹാ ഫീ കുല്ലി യൗമിൻ മറ, കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ഓരോ പ്രാവശ്യം സാധ്യമാണെങ്കിൽ ഫഫഅൽ, അങ്ങനെ ചെയ്യുക. ഫൈലം തഫഅൽ, അങ്ങനെ നിങ്ങൾക്ക് സാധ്യമാവൂല, അങ്ങനെ ചെയ്യാൻ പറ്റൂലെങ്കിൽ ഫഫീ കുല്ലി ജുമുഅ, എല്ലാ ജുമുഅ ദിവസത്തിലും നിങ്ങൾ അത് ചെയ്യുക. മറത്തൻ അങ്ങനെ ചെയ്യാൻ കഴിയാമെങ്കിൽ ഫഫീ കുല്ലി ഷഹ്രിൻ മറ, എല്ലാ മാസത്തിലും ഒരു പ്രാവശ്യം ചെയ്യുക. ഫൈലം തഫഅൽ, അതും ചെയ്യാൻ സാധ്യമല്ല എങ്കിൽ ഫഫീ കുല്ലി സനത്തിൻ മറ, എല്ലാ കൊല്ലത്തിലും ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യുക. ഫൈലം തഫഅൽ, അതും ചെയ്യാൻ പറ്റൂല, കഴിയുന്നില്ല എങ്കിൽ ഫഫീ ഉംരിക മറ, ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അത് നിർവഹിക്കുക. ഇമാം ബുഖാരി അൽ ഖിറാഅ ഖൽഫൽ ഇമാം എന്ന ഗ്രന്ഥത്തിൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നു. ശരിക്കും ശ്രദ്ധിക്കുക, പേജ് എൺപത്തിമൂന്ന്. ഇമാം അബൂദാവൂദ് സുനനിൽ രേഖപ്പെടുത്തുന്നു ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാം നമ്പർ ഹദീസ്. ബഹുമാനപ്പെട്ട ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴാം നമ്പർ ഹദീസായി ഇത് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇബ്നു ഖുസൈമ റളിയല്ലാഹു തആല അൻഹു ആയിരത്തി ഇരുന്നൂറ്റി പതിനാറാം നമ്പർ ഹദീസായി ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം തബറാനി മുഅ്ജമുൽ കബീറിൽ പതിനൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ ഹദീസായി ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഹാക്കിം മുസ്തദ്റക്കിൽ പതിനൊന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം നമ്പർ ഹദീസായി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇമാം ബൈഹഖി ഈ ഹദീസ് നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം നമ്പറായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ അനേകം മുഹദ്ദിസീങ്ങൾ ഉദ്ധരിച്ച ഹദീസാണ് ഇപ്പോൾ വായിച്ചിട്ടുള്ള എന്തിന്റെ തസ്ബീഹ് നിസ്കാരത്തിന്റെ ഹദീസ്. പോരെ പോരെ? ഇനി കേട്ടോളൂ, ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ശുഅബുൽ ഈമാൻ പറഞ്ഞത് കേട്ടോളൂ. മുജാഹിദിനല്ലേ ഇതൊക്കെ ബിദ്അത്ത്? കാന അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് യഫഅലുഹാ വതദാവലഹ الصالحون ബഅ്ദുഹും മിൻ ബഅ്ദിൻ വഫീഹി തഖ്വിയത്തുൻ ലിൽ ഹദീസിൽ മർഫൂഇ വബില്ലാഹി തൗഫീഖ്. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു പറയാ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഇത് നിസ്കരിക്കുന്ന ആളാണ് എന്ന് മാത്രമല്ല, സാലിഹീങ്ങളായ ആളുകളൊക്കെ ഇത് സ്ഥിരം ചെയ്തു വന്നിരുന്നു. പോരാ, അതിൽ അത് തന്നെ മതി രേഖക്ക്. മർഫൂ ആയ ഹദീസിന് ശക്തിയായ പിന്തുണയാണ് ഈ മഹത്തുക്കളുടെ, മഹാന്നതന്മാരായ മഹത്തുക്കളുടെ പ്രവർത്തനങ്ങൾ എന്ന് ഇമാം ബൈഹഖി ശുഅബുൽ ഈമാനിൽ രേഖപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല എന്ന് പറയുന്നു, വഅമ്മ സ്വലാത്തു തസ്ബീഹ് അൽ മഅറൂഫ ഫസുമ്മിയത് ബിദാലിക ലികസറത്തി തസ്ബീഹി ഫീഹാ അലാ ഖിലാഫിൽ അദാ ഫി ഗൈരിഹാ فقد جاء فيها حديث حسن في كتاب الترمذي وغيره وذكرها المحاملي وصاحب التتمة وغيرهما من أصحابنا فهي سنة. നവവി തങ്ങൾ രേഖപ്പെടുത്തുന്നു തഹ്ദീബുൽ അസ്മാ മൂന്ന് നൂറ്റി മുപ്പത്തിയാറിൽ. സലാത്തു തസ്ബീഹ് അറിയപ്പെട്ടതാണ്. അങ്ങനെ സലാത്തു തസ്ബീഹ് എന്ന് അതിന് പേര് വെക്കാനുള്ള കാരണം തന്നെ ലികസറത്തി തസ്ബീഹി ഫീഹാ അലാ ഖിലാഫിൽ ആദാ ഫീ ഗൈരിഹാ, മറ്റുള്ള നിസ്കാരത്തിലൊന്നും ഇല്ലാത്ത അത്രയും തസ്ബീഹ് വർധന അതിലുണ്ട്. അതുകൊണ്ടാണ് ഫഖദ് ജാഅ ഫീഹാ ഹദീസുൻ ഹസനുൻ, രേഖ സഹി തെളിവിന് പറ്റുന്നതായ ഹദീസ് അവിഷയത്തിൽ വന്നിട്ടുമുണ്ട്. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വഗൈരി മറ്റു പലരും ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇമാം മഹാമിലിയും സാഹിബു തത്തിമയും പറഞ്ഞിട്ടുമുണ്ട്. അല്ലാത്ത ഒരുപാട് ഇമാമിങ്ങളും അവിഷയം സംസാരിച്ചിട്ടുണ്ട്. വഹിയ സുന്നത്തുൻ ഹസന, അത് സുന്നത്തുൻ ഹസനത്താകുന്നു. ഇനി കേട്ടോളൂ, ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു അന്നുകത്ത് അല ഇബ്നു സലാഹ് എന്ന ബഹുമാനപ്പെട്ടവരുടെ ഗ്രന്ഥത്തിന്റെ രണ്ട് എണ്ണൂറ്റി അമ്പതിൽ ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തുന്നു ഈ ഹദീസിനെ കുറിച്ച്. ഇന്ന അഹാദീസ സ്വല ഇന്ന അഹാദീസ സ്വലാത്തി തസ്ബീഹി മിൻ ഖിസ് മിൻ ഖിസ്മിൽ ഹസൻ, തെളിവിന് പറ്റുന്ന ഹദീസാണ്. ഇനിയോ ഇനിയും കേട്ടോളി, ഇനി ഇതൊന്നും അല്ല രസം, കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ടേ നമ്മളെ മുജാഹിദീങ്ങളുടെ നേതാവ് അൽബാനി സാഹിബ് പോലും പറഞ്ഞു, എന്താ അറിയോ? അർറദ്ദുൽ മുഫഹം അദ്ദേഹത്തിന്റെ ഗ്രന്ഥാണ്. വമിമ്മാ യുസ്തദല്ലു ബിഹി അലാ സിഹ്ഹത്തിൽ ഹാദൽ ഹദീസി ഇസ്തിഅമാലുൽ അഇമ്മ മിൻ അത്ബാഇ താബിഈന ഇലാ അസ്രിനാ ഹാദാ ഹിയാഹു വമുവാലബതുഹും അലൈഹി വതഅലീമുഹും ലിന്നാസി വമിൻഹും അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മുബാറക് ഇത് ചെയ്തിട്ടുണ്ട്, ജനങ്ങളോട് ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ട്, കാലങ്ങളോളം ബഹുമാനപ്പെട്ട സാലിഹ്യങ്ങൾ ഇത് ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഈ ഹദീസ് സഹീഹാണെന്നതിന് രേഖയാണ്. അപ്പൊ ഈ പിന്നെ അൽബാനി പോലും പറഞ്ഞു, ഏ റദ്ദുൽ മുഫഹം അദ്ദേഹം അതിന്റെ നൂറാം പേജ് ഈ ഹദീസ് സഹീഹാണെന്നതിനുള്ള രേഖയാണ് ബഹുമാനപ്പെട്ട അൽ അഇമ്മാമിൻ അത്ബാഇ താബിഈൻ, താബിഉ താബിഈങ്ങളിൽ നിന്നുള്ള മഹോന്നതന്മാരായ ഇമാമിയങ്ങളൊക്കെ ഇതനുസരിച്ച് അമൽ ചെയ്തിട്ടുണ്ട്. ഇലാ അസ്രിനാ ഹാദാ, ഇക്കാലം അത്രയുമുള്ള ആലിമീങ്ങളൊക്കെ ഇമാമിയങ്ങളൊക്കെ ഇതനുസരിച്ച് അമൽ ചെയ്തവരാണ്. അവര് അമൽ ചെയ്തു എന്ന് മാത്രമല്ല, വമുവാളബതുഹും അലൈഹി, തുടർച്ചയായിട്ട് ദിനേന അത് ചെയ്യുന്നവരും വതഅലീമുഹു ലിന്നാസി, ജനങ്ങളോടത് ചെയ്യാൻ നിർദ്ദേശിക്കുന്നവരുമായിരുന്നു. വമിൻഹും അബ്ദുല്ലാഹിബ്നുൽ മുബാറക്, അബ്ദുല്ലാഹിബ്നുൽ മുബാറക് അക്കൂട്ടത്തിൽപ്പെട്ട ആളാണ്. ഇങ്ങനെ ഇബ്നു പിന്നെ അൽബാനി പോലും ആ ഹദീസ് സഹീഹാണെന്ന് രേഖപ്പെടുത്തുന്നു. അനേകം ഇമാമിയങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അനേകം വിഷയങ്ങൾ ഈ വിഷയത്തിൽ ഇമാമിയങ്ങൾ ഉദ്ധരിക്കുന്നു. വ്യക്തമായ സനദോടുകൂടെ അനേകം മുഹദ്ദിസീങ്ങൾ ഈ ഹദീസ് ഉദ്ധരിക്കുന്നു, അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. എല്ലാവരും ഈ ഹദീസ് അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചവരാണ്. പക്ഷെ കേരളത്തിലുള്ള കുറച്ച് ഞാഞ്ഞൂല് മുജാഹിദിന് മാത്രമാണ് ഈ വിഷയത്തിൽ എതിരഭിപ്രായമുള്ളത്. അള്ളാഹു താല അവരുടെ ശറിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. വിഷയം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സ്വലാത്തു തസ്ബീഹ് സുന്നത്താണെന്നുള്ള കാര്യം ആ ഇമ്മത്ത് രേഖപ്പെടുത്തിയ വിഷയമാണ്. വിഷയങ്ങൾക്ക് ആ ഇമ്മത്തിന്റെ ഇടയിൽ ഈ വിഷയത്തിൽ ഇഖ്തിലാഫ് ഇല്ല. ഈ ഏതെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും രേഖയും അല്ല. മറിച്ച് ഇമാമിയങ്ങളൊക്കെ ഈ വിഷയം വളരെ വ്യക്തമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, സമർത്ഥിച്ചിട്ടുണ്ട്. അവരൊക്കെ ചെയ്തതാണ്. ഹദീസും ഉണ്ട്, ഹദീസ് സഹീഹാണെന്ന് അൽബാനി പോലും പറഞ്ഞിട്ടും ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.